മലപ്പുറം വണ്ടൂരിൽ മുസ്ലിം ലീഗ് നേതാക്കളെ പൂട്ടിയിട്ടു. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ജില്ലാ മണ്ഡലം നേതാക്കളെയാണ് വണ്ടൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ പ്രവർത്തകർ പൂട്ടിയിട്ടത്. ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, എന്താണ് അവിടെ സംഭവിച്ചത്? നേതാക്കൾ ഇടപെടുന്നുണ്ടോ? എന്താണ് അവിടെ തർക്കത്തിന് കാരണം?
സൈഫുദ്ദീൻ, ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കട ബ്ലോക്ക് ഡിവിഷനിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഒരു ആളെ നിർദ്ദേശിച്ചിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റി ഔദ്യോഗികമായ ഒരാളെ പേര് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ പേര് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ഒരു വിഭാഗീയത അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഈ കരുവാരക്കുണ്ടിലെ മുസ്ലിം ലീഗ് ഭാരവാഹികളെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചതായിരുന്നു. ഈ ചർച്ചയ്ക്ക് വിളിച്ച സമയത്തായിരുന്നു ഈ പ്രതിഷേധക്കാരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ മണ്ഡലം കമ്മിറ്റി തയ്യാറാകാത്തൊരു സാഹചര്യം വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അവിടെ നിന്ന് വലിയ പ്രതിഷേധത്തിനിടയാക്കി. പ്രവർത്തകർ വീണ്ടും പ്രതിഷേധിച്ചു, വാക്കേറ്റമുണ്ടായി. അതിനിടെയാണ് ജില്ലാ മണ്ഡലം, അതായത് ചർച്ചയ്ക്ക് ജില്ലാ മണ്ഡലം നേതാക്കളെ പ്രവർത്തകർ പൂട്ടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രവർത്തകർ പൂട്ടിയിടുകയും അവരോട് പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്ന് ഒരുപാട് നേരം പ്രതിഷേധം തുടർന്നു. പിന്നീട് മറ്റു നേതാക്കന്മാരൊക്കെ, മുതിർന്ന നേതാക്കന്മാരൊക്കെ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരുപാട് നേരം പ്രതിഷേധങ്ങൾക്കിരയായി. അങ്ങനെ ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശം അംഗീകരിക്കാമെന്ന ഒരു ഉറപ്പ് നൽകുകയും ആ സ്ഥാനാർത്ഥിയെ തന്നെ പരിഗണിക്കാമെന്ന ഉറപ്പ് നൽകിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പിന്നീട് ഈ പ്രതിഷേധം അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതും നേതാക്കന്മാരെ പോകാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത് എന്നുള്ളതാണ്. ഏതായാലും മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിൽ പലയിടങ്ങളിൽ സമാനമായ രീതിയിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പ്രതിഷേധത്തിനപ്പുറത്തേക്ക് പലപ്പോഴും ഇത് കയ്യാങ്കളിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വേങ്ങര നിയോജക മണ്ഡലത്തിലെ, ക്ഷമിക്കണം, വേങ്ങര പഞ്ചായത്തിലെ 20-ാം വാർഡിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി സമാനമായ രീതിയിൽ നടന്ന ചർച്ചയ്ക്കിടെ അല്ലെങ്കിൽ ആ പ്രഖ്യാപനത്തിനിടെ ഉണ്ടായ സംഘർഷം യഥാർത്ഥത്തിൽ കൂട്ടത്തല്ലായി മാറുകയും അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാദേശികമായി ലീഗിലെ വിഭാഗീയത വലിയ തലവേദനയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.